Dileep ഇൻ്റെ പേരിലുള്ള കേസ് ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. വർഷങ്ങളോളമായി, ശരിക്കും പറഞ്ഞാൽ 5 വർഷത്തിലേറെയായി ഇപ്പോൾ ആ കേസിന് ഒരു തീർപ്പും സംഭവിക്കാതിരിക്കുന്നു. Dileep എന്ന വ്യക്തി വീണ്ടും വീണ്ടും പ്രതിയാണെന്ന് വിശ്വസിക്കുമ്പോഴും തെളിവുകളില്ലാതെ നിൽക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെ ആ കേസ് അവസാനിപ്പിക്കണമെന്ന് പോലും ജുഡീഷ്യറിക്ക് അറിയില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ സുരേഷ് ഗോപിയുടെ വിജയം. സുരേഷ് ഗോപി ഇപ്പോൾ ഇനി MP ആയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു മുന്നണിയിൽ തന്നെ കേരളം എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് Dileep ഇന് വേഗം ജുഡീഷ്യറി കാര്യങ്ങൾ നേരിട്ട് മുന്നോട്ട് പോകാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഈ ഒരു നേട്ടത്തിൽ ആദ്യം ആശംസകൾ അറിയിച്ചെത്തിയത് Dileep ആണ്. അതിൻ്റെ താഴെയാണ് നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തുന്നത്. Dileep രക്ഷപ്പെട്ടല്ലോ, Dileep ഇൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹോദരനുമൊക്കെയായ വ്യക്തിയാണ് ഇപ്പോൾ ഇതാ ജയിച്ചിരിക്കുന്നത്. ഇനി നിയമമെല്ലാം കാറ്റിൽ പറക്കും, വേണമെങ്കിൽ Dileep ഇന് വേണ്ടി തന്നെ നിയമങ്ങൾ മാറുമെന്നും പറയുന്നവരുണ്ട്. എന്തൊക്കെ തന്നെയായാലും Dileep ഉം സുരേഷ് ഗോപിയും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരായതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നത്. Dileep ഇൻ്റെ കേസ് ഇപ്പോൾ നിർണായക ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നതെന്നറിയാം. ഇനി കുറച്ച് ആളുകൾക്കുള്ളിൽ തന്നെ Dileep ഇൻ്റെ തീർപ്പ് ഉണ്ടാക്കണം. ഇത് കോടതിയുടെ ആവശ്യമായിരുന്നു. Dileep കേസ് ഇപ്പോൾ ഏതുവരെ എത്തിയെന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേരാണ്. എന്നാൽ Dileep ഇൻ്റെ കേസ് ഇനി ഉടനെ തന്നെ അവസാനിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണ പരിഗണനയെ കിട്ടാത്ത കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് താനെന്ന് ഇപ്പോൾ ഈ ഇടയ്ക്ക് Dileep ഇൻ്റെ സുഹൃത്തായ നാദിർഷ പറഞ്ഞിരുന്നു. Dileep വിറ്റത് 30 കോടി രൂപമായിരുന്നു. ദുരന്തമെന്ന് പറഞ്ഞ പടം എൻ്റെ നിർമ്മാതാക്കൾക്ക് നഷ്ടമില്ല എന്ന് നാദിർഷയെക്കുറിച്ച് തന്നെ, നാദിർഷ Dileep ഇനെ കുറിച്ച് തന്നെ പറയുന്ന വാക്കു ഇതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായി മാറുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിനെ കുറിച്ചും ചോദിക്കുന്നു. Dileep ഇൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതിൽ എന്താണ് എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇതിലേറ്റവും അവസാനം പുറത്തു വന്ന വാർത്തയും വളരെയധികം നിർണായകമുള്ള ഒന്ന് തന്നെയാണ്. ഏകദേശം ഒരാഴ്ച മുൻപാണ് ഇതിൻ്റെ വാർത്തകളൊക്കെ പുറത്തു വന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിജിറ്റൽ തെളിവുകളൊക്കെ തന്നെയും സൂക്ഷിക്കാൻ നടപടി ആരംഭിച്ചെന്നു എന്നാണ് പറയുന്നത്. ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്നതിൽ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാനുള്ള നടപടി ആരംഭിച്ചതായി സർക്കാർ രജിസ്ട്രാർ അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഇത് സംബന്ധിച്ച ഉപഹർജി ഹൈക്കോടതി തീർപ്പാക്കിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പശ്ചാത്തലത്തിൽ ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്നതിന്റെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട സർക്കാർ ഹൈക്കോടതി ഉപഹർജി നൽകിയിരുന്നു. ഇതാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ ഒരാഴ്ച മുമ്പ് തീർപ്പാക്കിയത്. നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കോടതി മുൻപാകെയുള്ള ഹർജികളാണ് വീണ്ടും പരിഗണിക്കാനുള്ള നാമനിർദ്ദേശത്തിൽ പറയുന്നത്. മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടുള്ള സർക്കുലർ ഇറക്കുന്നതിന് ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ടിട്ടുണ്ടെന്ന് ജസ്റ്റിസ് കെ ബാബു വ്യക്തമാക്കി. ഈ ഉത്തരവ് ചീഫ് സെക്രട്ടറി DGPക്കും എല്ലാ ജില്ലാ ജഡ്ജിമാർക്കും കൈമാറിയെന്ന് രജിസ്ട്രാർ തന്നെ അറിയിച്ചിട്ടുണ്ട്. മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാനുള്ള നടപടികൾ ആരംഭിച്ച് ഹൈക്കോടതിയുടെ ശുപാർശകൾ നടപ്പാക്കാൻ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയെന്ന് സർക്കാർ വ്യക്തമാക്കി. മാർഗനിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചെന്ന പരാതിയെ തുടർന്നാണ് എറണാകുളം സെക്ഷൻ ജഡ്ജിയോട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നത്. ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും കോടതി ഇതിനോടൊപ്പം തന്നെ പുറപ്പെടുവിച്ചു.
ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ഡിജിറ്റൽ തെളിവുകൾ പ്രതികൾക്കുൾപ്പെടെ ആർക്കും നൽകരുതെന്ന് ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും കോടതി ഉത്തരവ് പ്രകാരം മാത്രമാണെന്നും ഈ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ മാത്രമാകണം ദൃശ്യങ്ങളുടെ പരിശോധന നടത്തേണ്ടതെന്നും പരിശോധനയുടെ നടപടിക്രമങ്ങൾ പരിശോധനാ സമയവും പരിശോധിച്ച് വ്യക്തമായി തന്നെ കാരണങ്ങൾ രേഖപ്പെടുത്തണമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.